Hello dears, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ പോയ വഴി നമ്മൾക്കൊന്ന് ബിരിയാണി കഴിച്ചാലോ എന്നൊരു തോട്ട് വന്നു. അപ്പം നമ്മളങ്ങനെ ബിരിയാണി കഴിക്കാൻ പോവാണ് കേട്ടോ. സായു എപ്പോഴത്തേം പോലെ വണ്ടി കയറിയാൽ പാട്ട് വെക്കുന്ന ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് അവൾ വേഗം പാട്ട് വെക്കാൻ വേണ്ടി കയറി കേട്ടോ. ഏതൊക്കെയോ പാട്ടുകൾ വെക്കുന്നു, എന്തൊക്കെയോ വെക്കുന്നു. ഏട്ടനത് മാറ്റുന്നു, സായി മാറ്റുന്നു, ഏട്ടൻ വെക്കുന്നു, സായി മാറ്റുന്നു, അങ്ങനെ മാറ്റി മറിച്ച് മാറ്റി മറിച്ചൊക്കെ അങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോണ റോഡ് വളരെ വൃത്തിയുള്ള റോഡായതുകൊണ്ട് ഇങ്ങനെ ചാടിക്കളിച്ച് വേണം പോവാൻ. ഭയങ്കര കട്ടറായിരുന്നു കേട്ടോ. നമ്മുടെ ലക്ഷ്യം ബിരിയാണി ആയതുകൊണ്ട് നമ്മളതൊക്കെ സഹിച്ച് ക്ഷമയായിട്ട് അവിടെ ഇരുന്നു. അപ്പം അങ്ങനെ ഒരു പാലമെത്തി. ഇത് ഏത് പാലമാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. ഏതായാലും സായു അത് കണ്ട് പുഴ പുഴ എന്നും പറഞ്ഞ് ഭയങ്കര സന്തോഷിച്ച് നോക്കി കാണുന്നുണ്ടായിരുന്നു. നല്ല രസമല്ലേ കാണാൻ? നല്ല രസമുണ്ടായിരുന്നു കേട്ടോ നേരിട്ടും കാണാൻ. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവളെന്ത് എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നല്ലേ. ഒന്നുമില്ല, നമുക്കിതൊക്കെ കാണുമ്പം ഒരു രസമായിട്ട് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റ് ചൂസ് ചെയ്തു. കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലയെന്ന് തോന്നി. അപ്പം നമ്മളങ്ങനെ നമ്മുടെ വണ്ടീനെ കൊണ്ടൊരു സൈഡിലാക്കി നമ്മൾ നേരെ അതിൽ ഉള്ളിൽ കയറി സീറ്റ് സീറ്റൊക്കെ സെറ്റാക്കി അവിടെ ഇരുന്നു. അടിപൊളിയായിരുന്നു കാണാനൊക്കെ, നല്ല രസമുണ്ടായിരുന്നു. കണ്ടോ, ഓരോ സംഭവങ്ങളൊക്കെ നല്ല രസമുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. വേറൊന്നല്ല, രണ്ട് ബിരിയാണി. ആ അങ്ങനെ ഇനി അത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സായു ഇങ്ങനെ അവിടെ ഓരോന്ന് കാണുന്നതൊക്കെ നോക്കി കണ്ടങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവളെന്തോ വേറെന്തോ സ്ഥലത്ത് പോയതുപോലെ ഒരു ഹായ് ഒക്കെ പറയാൻ പറഞ്ഞപ്പോൾ ഒരു ഹായ് ഒക്കെ ഭയങ്കര കഷ്ടപ്പെട്ട് ഒരു ഹായ് ഒരു ഉമ്മയൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സാധനം എത്തി, food എത്തിയിട്ടുണ്ട്. ഏട്ടൻ അവിടെ ഫസ്റ്റ് കഴിക്കാൻ തുടങ്ങി. കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാന്നൊക്കെ പറഞ്ഞു. രസമുണ്ടായിരുന്നു കേട്ടോ സംഭവം, നല്ല രസമുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ നമ്മളൊരു മിൻറ്റ് ലൈമൊക്കെ പറഞ്ഞായിരുന്നേ. സായുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു മിൻറ്റ് ലൈം. അവൾ എനിക്ക് കുടിക്കാൻ തരുന്നേ ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ വേണ്ടിയിട്ടാണ് അത് ഓർഡർ ചെയ്തത്. അപ്പം ഞാൻ കുറച്ച് കുടിക്കുമ്പോഴത്തേക്ക് അവൾ പിന്നെയും വേണമെന്നും പറഞ്ഞ് അതാ വരുന്നു. കപ്പടക്കം എടുത്തിട്ട് പോയിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ബില്ലൊക്കെ പേ ചെയ്യാൻ ഇറങ്ങിയപ്പം സ്വാഭാവികം ഒരു കുട്ടി കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പല സാധനങ്ങളും വേണ്ടി വരും. അതേപോലെ സായി ഒരു പൂച്ചക്കുട്ടീനെ അല്ല മൊയിലും കുട്ടീനെയൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങി അവൾക്ക് കൊടുത്തു. ഭയങ്കര കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ ആ മിഠായി. ഒരു ജെല്ലി ടൈപ്പ് മിഠായി ആയിരുന്നു. ഇങ്ങനെ എങ്ങോട്ടേലൊക്കെ പോകുമ്പോൾ മാത്രമേ നമ്മളങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ഈ ജെല്ല് ജെല്ലി ടൈപ്പ് മിഠായിസൊന്നും അങ്ങനെ മേടിച്ച് കൊടുക്കലില്ല. സായിനോട് എല്ലാവരോടും ടാറ്റ പറ, ബൈ ബൈ പറ, thanks കൊടുക്കുന്നൊക്കെ പറയുമ്പോൾ അവൾ അതേപോലെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.